തദ്ദേശ വാർഡ് പുനർനിർണയ ബിൽ സബ്ജക്ട് കമ്മിറ്റിക്ക് വിടാത്തതിൽ ക്രമപ്രശ്നം ഉന്നയിച്ച് പ്രതിപക്ഷം. ബില്ലുകൾ സബ്ജക്ട് കമ്മിറ്റിയുടെ പരിഗണനയ്ക്ക് ശേഷം പാസാക്കുന്നതാണ് അഭികാമ്യമെന്ന് സ്പീക്കർ പറഞ്ഞു. അതേസമയം ബില്ല് അഞ്ച് മിനിറ്റ് കൊണ്ട് പാസാക്കിയത് മോദി സ്റ്റൈലാണെന്ന് പ്രതിപക്ഷം ആരോപിച്ചു. വാർഡ് പുനർനിർണയ ബിൽ രണ്ടായിരത്തി ഇരുപതിൽ ചർച്ച ചെയ്ത് സബ്ജക്ട് കമ്മിറ്റിയുടെ പരിഗണനയ്ക്ക് വിട്ടതാണെന്ന് തദ്ദേശ മന്ത്രി ന്യായീകരിച്ചു. മറുപടിയിൽ തൃപ്തരാകാത്ത പ്രതിപക്ഷം രണ്ടാമതും സഭയിൽ നിന്നും ഇറങ്ങിപ്പോയി.
തദ്ദേശ വാർഡ് പുനർനിർണയ ബിൽ കഴിഞ്ഞ ദിവസം നിയമസഭയിൽ കൊണ്ടുവന്നപ്പോൾ അടിയന്തര പ്രമേയത്തിന്മേലുള്ള മറുപടിയിൽ പ്രതിപക്ഷം നടുത്തളത്തിലിറങ്ങി പ്രതിഷേധിക്കുകയായിരുന്നു. ബാനറും പ്ലക്കാർഡും ഉയർത്തിയുള്ള പ്രതിപക്ഷ പ്രതിഷേധം തുടരുന്ന വേളയിലാണ് ബില്ല് ചർച്ച കൂടാതെ അതിവേഗത്തിൽ പാസാക്കിയത്. സബ്ജക്ട് കമ്മിറ്റിയുടെ പരിഗണനയ്ക്കും വിട്ടില്ല. സുപ്രധാന ബില്ലിൽ തങ്ങളുടെ അഭിപ്രായം തേടാത്ത സർക്കാർ നടപടിയിൽ പ്രതിപക്ഷം കഴിഞ്ഞ ദിവസം തന്നെ പ്രതിഷേധമറിയിച്ചിരുന്നു. എന്നാൽ ചർച്ചയ്ക്ക് പ്രതിപക്ഷം തയ്യാറായിരുന്നില്ല എന്ന വിശദീകരണമാണ് മന്ത്രി എം ബി രാജേഷ് നടത്തിയത്. സർക്കാർ നടപടിയിൽ പ്രതിഷേധം കടുപ്പിച്ച പ്രതിപക്ഷം വിഷയത്തിൽ ഇന്ന് ക്രമപ്രശ്നം ഉന്നയിച്ചു. ഇതിനേക്കാൾ വലിയ പ്രതിഷേധവും സമരവും നടുത്തളത്തിലുള്ളപ്പോഴും ബില്ലുകൾ ചർച്ച ചെയ്യുകയോ സബ്ജക്ട് കമ്മിറ്റിക്ക് വിടുകയോ ആണ് പതിവെന്ന് പ്രതിപക്ഷം ചൂണ്ടിക്കാട്ടി. സുപ്രധാന ബില്ലിൽ ഏകപക്ഷീയമായി തീരുമാനമെടുക്കുന്ന സർക്കാർ മോദി സ്റ്റൈലാണ് നടപ്പാക്കുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് കുറ്റപ്പെടുത്തി.
ഈ നിയമസഭയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു അജണ്ടയിൽ വന്നൊരു സംഭവം പ്രതിപക്ഷത്തിന്റെ പോലും അനുവാദമില്ലാതെ, Consensus ഇല്ലാതെ, നിയമസഭ പാസ്സാക്കാതെ ഇത് തിരിച്ചുവിട്ടത്.
Point. Yes.
സാർ, അത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റില്ല.
Point is.
ഈ പറയുന്ന ന്യായവാദങ്ങളൊന്നും നിലനിൽക്കുന്നതല്ല. എങ്ങനെ എന്നാ പിന്നെ ഇന്നലെ അജണ്ടയിൽ അങ്ങനെ എന്താ ഫിക്സ് ചെയ്ത് അജണ്ട വെച്ചിട്ട് ആരോടും പറയാതെ വന്ന് വേവ് ചെയ്തിട്ട് ഇത് പാസ്സാക്കി പോവാ.
Yes, yes.
എന്നാ പിന്നെ സബ്ജക്ട് കമ്മിറ്റി എല്ലാം പിരിച്ചുവിട്. നിങ്ങൾ എല്ലാ സബ്ജക്ട് കമ്മിറ്റി പിരിച്ചുവിട്.
Yes, yes. Please, please conclude. Yes.
നിങ്ങൾ മോഡി സ്റ്റൈലിൽ ഇത് ചെയ്യാൻ പോവാണെങ്കിൽ Sir, ഇത് ഒരിക്കലും അനുവദിക്കാൻ പാടില്ല.
Yes. Yes.
പ്രതിപക്ഷത്തിന്റെ അവകാശങ്ങളെ കവർന്നെടുക്കുന്ന ഭരണപക്ഷ നടപടിയിൽ സ്പീക്കർ റൂളിംഗ് നടത്തണമെന്ന് പ്രതിപക്ഷത്തു നിന്ന് സംസാരിച്ച രമേശ് ചെന്നിത്തലയും എൻ ഷംസുദ്ദീനും ആവശ്യപ്പെട്ടു. എന്നാൽ രണ്ടായിരത്തി ഇരുപതിൽ ഇതേ ബിൽ നിയമസഭയിൽ അവതരിപ്പിച്ച സബ്ജക്ട് കമ്മിറ്റിയുടെ പരിഗണനയ്ക്ക് വിട്ട ശേഷം ഭേദഗതി വരുത്തി ഗവർണർക്ക് അയച്ചതാണെന്നും അന്ന് കോവിഡിന്റെ സാഹചര്യത്തിൽ വാർഡ് പുനർനിർണയം നടത്താനായില്ല എന്നും മന്ത്രി ചൂണ്ടിക്കാട്ടി. അതേ ബിൽ കുത്തോ കോമയോ പോലുമില്ലാതെ വീണ്ടും അവതരിപ്പിച്ചതിനാൽ സബ്ജക്ട് കമ്മിറ്റിക്ക് വിട്ടില്ല എന്ന ന്യായമാണ് മന്ത്രി നിരത്തിയത്.
രണ്ടായിരത്തി ഇരുപതിൽ ഈ സഭ ചർച്ച ചെയ്ത് സബ്ജക്ട് കമ്മിറ്റിക്ക് പോയി, അവിടെ ചർച്ച ചെയ്ത് അവിടെ നിന്ന് വീണ്ടും തിരിച്ച് സഭയിൽ വന്ന് വീണ്ടും ചർച്ച ചെയ്ത് പ്രതിപക്ഷത്തിന്റെ ഭേദഗതികളെല്ലാം ചർച്ച ചെയ്ത് പാസാക്കിയതാണ്. അതിന് ഗവർണറുടെ അസന്റും കിട്ടിയിട്ടുള്ളതാണ്.
ധനവിനിയോഗം ഒഴികെയുള്ള ബില്ലുകൾ സബ്ജക്ട് കമ്മിറ്റി പരിഗണിച്ച ശേഷം പാസാക്കുന്നതാണ് അഭികാമ്യമെന്ന് സ്പീക്കർ റൂളിംഗ് നടത്തുകയും ക്രമപ്രശ്നം ഒത്തുതീർപ്പാക്കുകയും ചെയ്തു.
നമ്മുടെ നിയമസഭാ ചട്ടങ്ങളിൽ വ്യക്തമായി പ്രതിപാദിക്കുന്നത് പോലെ ധനവിനിയോഗ ബില്ലുകൾ ഒഴികെയുള്ള എല്ലാ ബില്ലുകളും ബന്ധപ്പെട്ട സബ്ജക്ട് കമ്മിറ്റിയുടെയോ സെലക്ട് കമ്മിറ്റിയുടെയോ പരിഗണനയ്ക്ക് ശേഷം മാത്രം പാസാക്കുന്ന പ്രവണത തന്നെയാണ് ഏറ്റവും അഭിമാ അഭികാമ്യം എന്ന് തന്നെയാണ് ചെയറിന്റെ അഭിപ്രായം.
എന്നാൽ മറുപടിയിൽ തൃപ്തരാകാത്ത പ്രതിപക്ഷം രണ്ടാമതും നിയമസഭയിൽ നിന്നിറങ്ങിപ്പോയി. Amrita News, Thiruvananthapuram.